ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും പ്രായവും ഒക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അടുത്തത് ആര് എന്നുള്ള പാർട്ടിയിലെ ഒരു അധികാര തർക്കത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുന്ന പ്രശ്നങ്ങളാണ് ഇതിൻ്റെ പശ്ചാത്തലം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ശ്രീ ജോസഫ് സി മാത്യു, പക്ഷേ ആര്, അതാര് എന്നുള്ള ചോദ്യം കൗതുകകരമാണല്ലോ.
അത് പക്ഷേ എൻ്റെ ഊഹമാണ്, അല്ലെ എൻ്റെ നിരീക്ഷണം.
കാരണം ഈ PV അൻവറിന് അങ്ങനെ ആ തരത്തിലുള്ള ഒരു ശബ്ദമോ ശക്തിയോ CPM എന്ന പാർട്ടിക്കകത്തില്ല. അദ്ദേഹം ശരിക്കും CPM-കാരനല്ല, CPM സ്വതന്ത്രനായി വന്ന് പിന്നെ CPM-കാരനായ ഒരാളാണ്. ഇവിടെ കാണേണ്ടത് പി ശശി ഒരു പതിറ്റാണ്ട് കാലം ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി രംഗത്ത് നിന്ന് വിട്ടുനിന്നെങ്കിലും അദ്ദേഹത്തിന് പിന്നീട് സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരാനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വരാനും ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സ്വാധീനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ നിന്ന ആളുകൾ അരികുവൽക്കരിക്കപ്പെട്ടു. അതിപ്പോൾ ഈ CKP പത്മനാഭനായാലും DYFI നേതാവ് അജിത്ത് ആയാലും അവരെല്ലാം നിഷ്കാസനം ചെയ്യപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ചരിത്രത്തിൽ. അപ്പോൾ ദൃശ്യമായി ഇല്ലാത്ത സമയത്ത് പോലും ശക്തനായിരുന്നു പി ശശി. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശരിക്കും ക്രാഷ് ലാൻഡ് ചെയ്യുകയാണ്, അതും നമ്മൾ കണ്ടു. ഈ ഘട്ടത്തിൽ സമ്മേളനം തുടങ്ങുമ്പോൾ പി ശശി അങ്ങനെ ടാർഗറ്റ് ചെയ്യാൻ മാത്രം ആരാണ് CPM-ൽ?
അഭിലാഷേ, അത് തന്നെയാണ് ശശി കഴിഞ്ഞ സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന ശ്രീ പി ശശിയും ഇപ്പോഴത്തെ പി ശശിയും തമ്മിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത് എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ പോലെ ക്രാഷ് ലാൻഡ് ചെയ്യപ്പെടുന്നതെന്ന് നമുക്കറിയാം. അത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം നടത്തുന്ന നിയമനങ്ങളാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അത് പാർട്ടിയൊക്കെ അതിനെ എൻഡോസ് ചെയ്യും, അത് കുറേ നാളായിട്ട് അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ നടത്തിയ നീക്കങ്ങളാണ് അത്. ഈ പറയുന്ന ഒരു അസ്തമയ ഘട്ടത്തിൽ അത് തിരുത്തപ്പെടണം എന്നും അല്ലെങ്കിൽ അത് കൂടുതൽ ദൂരത്തിലേക്ക് അദ്ദേഹം പിടിയമർത്തുമെന്നും കാണുന്ന ചിലരാണ്. അഭിലാഷ് ചോദിച്ചത് എനിക്ക് മനസ്സിലായി. അത് എവിടെ നിന്നാണ് ഇവരുടെ പിൻബലം എന്നുള്ളതാണ് ചോദ്യം. ഒരാളല്ല പറയുന്നത്. ശ്രീ കാരാട്ട് റസാക്ക് വളരെ കൃത്യമായി പി ശശിയെക്കുറിച്ച് മാത്രം പറയുന്നു. ജലീൽ ഞരങ്ങുന്നതും എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്ന ഈ മലപ്പുറത്തു നിന്നൊക്കെയുള്ള ഇവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായി പറയിപ്പിക്കുകയാണ്. എൻ്റെ വിചാരം ഇത് കൊട്ടാരത്തിൽ നിന്ന് മാത്രമേ ഇത് ഉത്ഭവിക്കാൻ സാധിക്കൂ എന്നാണ്. അതായത് ഒരു തലമുറ മാറ്റത്തിന് മുമ്പ് പാർട്ടിയിലെ സ്ഥാനങ്ങൾ കൈയടക്കാനായിട്ടുള്ള ഇവിടെ നിന്ന് തന്നെ ഉത്ഭവിച്ച പിൻബലത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത് നടക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നേരത്തെ പറയാൻ വന്നത്, അതിലും ഗൗരവതരമായ ഒരുപാട് വിഷയങ്ങൾ കേരളത്തിലെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇത് തൊടുത്തുവിട്ടിട്ടുണ്ട്. ഇതിന് ഉത്തരം പറയേണ്ട വ്യക്തി ശ്രീ പിണറായി വിജയൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് നിരന്തരം ഗോൾഡ് സ്മഗ്ലിങ്ങിന് വിധേയമാകുന്നു എന്നാണ് ഇന്ന് പറഞ്ഞത്. അത് അദ്ദേഹം പ്രഥമ ദൃഷ്ട്യാ അംഗീകരിച്ചിരിക്കുന്നു. അദ്ദേഹം ഹാൻഡ് പിക്ക് ചെയ്ത ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ആൾ എങ്ങനെയാണ് മുൻ എപ്പിസോഡിൽ ശ്രീ ശിവശങ്കർ ഇടപെട്ടതെന്ന് നമുക്കറിയാം. അന്ന് അദ്ദേഹം വിശ്വസിച്ച ചിലർ അദ്ദേഹത്തെ വഞ്ചിച്ചു എന്നാണ് ഈ ന്യായീകരിക്കുന്ന പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാണ്ട് അദ്ദേഹം ഹാൻഡ് പിക്ക് ചെയ്ത് കൊണ്ടുവന്നിരുത്തിയ അടുത്തയാൾ ശ്രീ അജിത് കുമാർ, അദ്ദേഹവും ഗോൾഡ് സ്മഗ്ലിംഗ് നടത്തുന്നു എന്നും അതിനുവേണ്ടി പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നുവെന്നും ഡാൻസ് ഓഫ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നും ഭരണകക്ഷിയിൽ നിന്ന് തന്നെ വിളിച്ചു പറയുന്നു. ഇത് പലരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്, പക്ഷേ ഇത് വിളിച്ചു പറയുന്നു. ഇത് പ്രഥമ ദൃഷ്ടിയാ അന്വേഷിക്കേണ്ട കാര്യമാണെന്ന് മുഖ്യമന്ത്രിക്കും തോന്നുന്നു. എങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്തുകാർ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അടിയുന്നത്? ശ്രീ അജിത് കുമാർ എന്തിനാണ് സർക്കാരിൻ്റെ അനുമതിയില്ലാതെ മുഖ്യമന്ത്രി സിംഗപ്പൂരിന് പോയപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ചത്, കൂടെ പോയത്? അതിന് ചീഫ് സെക്രട്ടറിയെ വാൺ ചെയ്ത ആളാണ് ശ്രീ അജിത് കുമാർ. നമുക്കറിയാം, ഇതിനു മുമ്പ് IPS ഉദ്യോഗസ്ഥർ ഇങ്ങനെ പോയിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ നേതാവിന് വേണ്ടിയാണെന്നും നമുക്കറിയാം. അന്ന് അവിടുത്തെ ഹൈക്കമ്മീഷണർ കേന്ദ്രത്തിന് അയച്ച കത്തും നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ എന്താണ് ഇവിടെ മാത്രം ചുറ്റിപ്പറ്റി ഇത് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ഗുരുതരമായി ചർച്ച ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, CBIയുടെ സാങ്ഷൻ, ലൈഫ് മിഷൻ കേസിൻ്റെ പശ്ചാത്തലത്തിൽ CBIക്ക് സംസ്ഥാനത്തിൽ പ്രവർത്തിക്കാനുള്ള ജനറൽ സാങ്ഷൻ പിൻവലിക്കപ്പെട്ടു. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ നടക്കുന്ന ഒരു കുറ്റകൃത്യം അന്വേഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ തന്നെ സംസ്ഥാന സർക്കാരോ കോടതിയോ ആവശ്യപ്പെട്ടാലേ CBIക്ക് അന്വേഷിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടെ സംഭവിച്ചത് CBIക്ക് റെയ്ഡ് നടത്താനും ഈ എയർപോർട്ടിലും മറ്റും ഉള്ള കസ്റ്റംസ്, അതുപോലെ സർക്കാർ സംവിധാനങ്ങൾ, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ റെയ്ഡ് നടത്താനൊക്കെയുള്ള സംവിധാനം തടയപ്പെടുകയാണ് ചെയ്തത്. ഫലം, അതിനുശേഷം പുറത്തു വെച്ച് സ്വർണം പിടിക്കുന്ന നടപടികളിലുണ്ടായ വർധനവ് നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ ഉള്ള ആരോപണത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? ഇങ്ങനെ പുറത്തു വെച്ച് പിടിക്കുന്ന സ്വർണത്തിൽ നിന്ന് പകുതിയോ അതിലധികമോ ഇതുപോലെ ചാനലൈസ് ചെയ്യപ്പെടുന്നു എന്നാണ്. അപ്പോൾ സർക്കാർ ഭരണപരമായി ദുരുപയോഗം ചെയ്തുകൊണ്ട്, സർക്കാർ നയത്തിൻ്റെ വൈകല്യം കൊണ്ട് ഇവിടെ സ്വർണ്ണക്കടത്തും അതുവഴി ധനസമ്പാദനവും നടക്കുന്നു എന്നാണ് ഈ പറയുന്നതിൻ്റെ ഒരർത്ഥം എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല.
ശരി,
കിയാല് പോലത്തെ എയർപോർട്ടുകളിൽ AG audit നടന്നുകൊണ്ടിരുന്നതാണ്. എന്തിനാണ് AG ഓഡിറ്റിന് സർക്കാർ തടസ്സം നിൽക്കുന്നത്? AG കോടതിയിൽ പോയിരിക്കുകയാണ്. CAG ഓഡിറ്റിന് തടസ്സം നിൽക്കുന്നത് എന്തിനാണ് സർക്കാർ? അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള സംസ്ഥാനത്തെ ഒരു ഭാഗമേ ആയുള്ളൂ, ഫോൺ ടാപ്പിംഗ് പോലത്തെ കാര്യങ്ങളുണ്ട്.
തീർച്ചയായും നമുക്ക് അത് അടുത്ത ഘട്ടത്തിലേക്ക് വരാം.
ഇതെല്ലാം തകർന്ന് തരിപ്പണമായതിൻ്റെ ഉത്തരവാദിത്വം അജിത്തിനുമല്ല ശശിക്കുമല്ല.
സമൂഹത്തിന് ആശങ്ക ഉണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടോ എന്നുള്ളത് സ്പഷ്ടമാണ്. ശ്രീ റെജി ലൂക്കോസ്.